നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൂടെയുള്ള നമ്മളുടെ ശിവോഹം എന്ന യാത്ര മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തുകയാണ്. കുതിരാൻ തുരങ്കവും കടന്ന് ഇക്കരയ്ക്കെത്തുമ്പോൾ പാലക്കാട് നമ്മളെ മറ്റൊരു ഭാവത്തിൽ സ്വാഗതം ചെയ്യുക തന്നെയാണ്. ഈ സ്വാഗതം ഏറ്റുവാങ്ങിക്കൊണ്ട് അഞ്ച് മൂർത്തികൾ നിലകൊള്ളുന്നൊരു ക്ഷേത്രഭൂമിയിലേക്കാണ് ഇന്ന് നമ്മൾ ശിവോഹത്തിൻ്റെ യാത്രാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എത്തുന്നത്. അഞ്ച് മൂർത്തി മംഗളമരുളുന്ന പ്രദേശം അഞ്ചുമൂർത്തി മംഗലം. ഗംഭീരമായി തലയുയർത്തി നിൽക്കുന്ന ഈ കവാടത്തിലേക്ക് എത്താൻ ഗ്രാമവഴികൾ ഒരുപാട് കടന്നു വരേണ്ടതുണ്ട്. പാലക്കാട് നിന്ന്, പാലക്കാട് ടൗണിൽ നിന്ന് ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്താൽ മതിയാകും ഇവിടേക്ക് എത്താൻ. തൃശ്ശൂരിൽ നിന്നാണെങ്കിലും ഏകദേശം അത്ര തന്നെ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ. അഞ്ച് മൂർത്തികൾ കുടികൊള്ളുന്നത് കൊണ്ടാണോ അഞ്ചുമൂർത്തി മംഗലം എന്ന് വിശേഷിപ്പിക്കുന്നത്? അതോ ഒറ്റ മൂർത്തിക്ക് തന്നെ അഞ്ച് മൂർത്തികളുടെ ഗുണമുണ്ടോ? വിശദമായി നമുക്ക് അകത്ത് ചെന്ന് ഓരോ കാഴ്ചകളിലൂടെ മനസ്സിലാക്കാം. ക്ഷേത്രത്തിൽ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. പ്രധാന നടയിലൂടെ അകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പുറത്ത് തന്നെ നമുക്ക് മൂന്ന് ബലിക്കല്ലുകൾ കാണാമെന്നുള്ളത്. മൂന്ന് ബലിക്കല്ലുകൾക്കും പല വലിപ്പമാണ്. അതിൽ ഒന്ന് വളരെ വലിപ്പത്തിൽ നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ വളരെ ചെറുതായി പ്രധാന നട അല്ലെങ്കിൽ കൊടിമരം നിൽക്കുന്നതിന് നേരെ മണ്ഡപത്തോടു കൂടിയിട്ടുള്ള ബലിക്കല്ല് നന്നായി ചെറുതാണെന്ന് കാണാം. രണ്ടിനും മധ്യത്തിലുള്ളൊരു വലിപ്പത്തിൽ മൂന്നാമതൊരു ബലിക്കൽ കൂടി. ഈ മൂന്ന് ബലിക്കല്ലുകൾ സൂചിപ്പിക്കുന്നത് അകത്ത് പ്രധാന ഭാവത്തിൽ അല്ലെങ്കിൽ തുല്യപ്രഭാവത്തോടു കൂടി മൂന്ന് മൂർത്തികളുണ്ട് എന്നാണല്ലോ. ഈ മൂന്ന് മൂർത്തികൾ മഹാദേവനും സുദർശന ചക്രവും അല്ലെങ്കിൽ സുദർശനമൂർത്തി, പിന്നെ മഹാവിഷ്ണുവുമാണ്. സുദർശനമൂർത്തിക്ക് സ്വയംഭൂ സാന്നിധ്യത്തിൽ ചൈതന്യമുള്ള മറ്റൊരു ക്ഷേത്രമില്ല എന്ന് തന്നെ പറയാം. സുദർശനമൂർത്തിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ തന്നെ വിരളമാണ്. അതിൽ സ്വയംഭൂവായിട്ടാണ് ഇവിടെ സുദർശനമൂർത്തി ഉള്ളത്. സുദർശനമൂർത്തിയാണ് പ്രധാന മൂർത്തി എന്നുള്ളൊരു സങ്കല്പത്തിലുള്ളത്. എന്നാൽ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി മംഗലം മഹാദേവൻ, മംഗലത്തെ മഹാദേവൻ വരുന്നത് എങ്ങനെ എന്നുള്ളത് വിശദമായി മനസ്സിലാക്കണമെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ മുഴുവൻ ഐതിഹ്യവും ചരിത്രവും വിശദമായി തന്നെ അറിയേണ്ടതുണ്ട്.
महादेव शिव शम्भो मारकोटि सुन्दर प्रभो श्री
സുദർശനമൂർത്തിയും മഹാദേവനും മഹാവിഷ്ണുവും മഹാഗണപതിയും ത്രൈലോക്യസുന്ദരിയായ ഭഗവതിയും ഈ ക്ഷേത്രഭൂമിയിൽ നിലകൊള്ളുന്നുണ്ട്. ഒപ്പം ശാസ്താവും.
सहस्रकोटि जनपालना साधु संरक्षण पावनाकरणं।
കശ്യപമുനിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു ഇവിടുത്തെ ചരിത്രമെന്ന് പറയാം. പാലക്കാടിൽ കശ്യപമുനിയുടെ തപസ്ഥലിയാണെന്ന് പറയുന്നതിന് ഏറ്റവും കൂടുതൽ തെളിവായി നിൽക്കുന്നത് കശ്യപകുറിച്ചി എന്നറിയപ്പെടുന്ന, ഇന്ന് കാച്ചാങ്കുറിച്ചി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ്. കാച്ചാങ്കുറിച്ചി യഥാർത്ഥത്തിൽ കശ്യപകുറിശ്ശിയാണ്. കശ്യപമുനി തപസ്സു ചെയ്ത് മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിക്കുവാനായി തപസ്സു ചെയ്യായിരുന്നു. ഈ തപസ് ചെയ്യുന്ന സമയത്ത് കശ്യപന് മുന്നിൽ മഹാ മഹാവിഷ്ണു തന്നെ പ്രത്യക്ഷപ്പെടുകയും ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എന്നെ പ്രതിഷ്ഠിക്കുന്നതിന് മുൻപ് ഞാനൊരു ഉചിതമായ സ്ഥലം കാണിച്ചു കിടക്ക തരാം, അവിടെ ജീർണാവസ്ഥയിലൊരു ക്ഷേത്രമുണ്ട്, അതാദ്യം പുനരുദ്ധരിച്ചിട്ട് മതി പ്രതിഷ്ഠ എന്ന് പറയുകയും കശ്യപൻ നേരെ ഇന്ന് അഞ്ചുമൂർത്തിമംഗലം ക്ഷേത്രം നിലകൊള്ളുന്ന പ്രദേശത്തേക്ക് എത്തുകയുമാണ് ഉണ്ടായത്. അവിടെ നിന്നാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ആരംഭിക്കുന്നത്. ഏതായാലും ആദ്യം കശ്യപമുനിക്ക് ലഭിച്ച പരശുരാമനാൽ പ്രതിഷ്ഠിതമെന്നുള്ള സങ്കല്പമുള്ള ശിവലിംഗം, ആ ശിവലിംഗത്തിന് തിരുമുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ശിവോഹത്തിന്റെ മഹാഭാഗ്യങ്ങളിൽ ഒന്നാണ് പല പല ഐതിഹ്യങ്ങൾ നിലകൊള്ളുന്ന ക്ഷേത്രഭൂമികളിൽ നിൽക്കുവാനാകുന്നത്, അവിടെ കുടികൊള്ളുന്ന മഹത്തരമായ ശിവലിംഗത്തെ കാണുവാനാകുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ വലിപ്പമുള്ള ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ മൂന്ന് തട്ടുകളോളം അകത്തുണ്ട്. അതിൽ മൂന്നാമത്തെ തട്ടിൽ ഏറ്റവും അറ്റത്തായിട്ടാണ് മഹാദേവന്റെ ശിവലിംഗ സാന്നിധ്യമുള്ളത്.
ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभाषितशोभितलिङ्गं।
പൗരാണികമായിട്ട് ഇതൊരു ശിവക്ഷേത്രമാണ്. നൂറ്റെട്ട് ശിവാലയത്തിൽപ്പെട്ടിട്ടുള്ളതായ ഒരു ക്ഷേത്രമാണ്. പഞ്ചമുഖനായുള്ള ശിവൻ പശ്ചിമ അഭിമുഖനായിട്ടിരിക്കുന്നതായ ശിവപ്രതിഷ്ഠയായിരുന്നു. കാലാന്തരത്തിലെ അഗ്നിബാധയിലെ അത് ആ പഞ്ചമുഖനായ ശിവൻ്റെ ബിംബം കത്തിപ്പോയ ശേഷം പുനഃപ്രതിഷ്ഠ ചെയ്തിട്ടുള്ളതായ ലിംഗസ്വരൂപത്തിലാണ് ഇപ്പം നമ്മളിവിടെ കാണുന്നത്. പ്രാധാന്യം ഇവിടെ സുദർശനത്തിനാണ്. വളരെ അപൂർവമായുള്ള ഒരു സംഭവമാണത്. സുദർശനം പ്രധാന ദേവനായി ആരാധിച്ചു വരുന്ന ക്ഷേത്രം ഭാരതഭൂമിയിൽ വേറെയില്ല.
നിരവധി ഐതിഹ്യങ്ങൾ പറയുവാനാകുന്ന അഞ്ചുമൂർത്തി മംഗലത്തിന്റെ പ്രത്യേകതകൾ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ആ ദീപാലങ്കൃതമായിരിക്കുന്ന ക്ഷേത്രത്തിൽ എല്ലാ മൂർത്തികളെയും ഒരുമിച്ച് വന്ദിച്ച് ആ സുഹൃതത്തെ അനുഭവിക്കാം.